നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 15, ENGINEERS DAY. ഇന്ത്യയുടെ അനന്തവിശാലമായ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന എഞ്ചിനീയർമാർക്ക് ഇന്ന് അവരുടെ സ്വന്തം ദിനമാണ്. വൈവിധ്യമാർന്ന ഇന്ത്യൻ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ എഞ്ചിനീയർമാർക്കും എഞ്ചിനീയർ ടോക്സിന്റെ ENGINEERS DAY ആശംസകൾ. തന്റെ ജീവിതകാലത്ത് പൊതുസമൂഹം നേരിട്ട പ്രശ്നങ്ങൾക്ക് അനുയോജ്യമായ പരിഹാരവും രൂക്ഷമായ പ്രതിസന്ധികൾക്ക് കൃത്യമായ അതിജീവന നിർദ്ദേശവും നൽകിയ ഒരു മഹാനായ എഞ്ചിനീയറുടെ സർ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യയുടെ ജന്മദിനമാണ് ഇന്ത്യ ENGINEERS DAY ആയി ആചരിക്കുന്നത്. മഹാമാരി കൊണ്ടുണ്ടാകുന്ന പ്രളയം തടയുന്നതിനുള്ള സംവിധാനങ്ങൾ, നിറഞ്ഞൊഴുകുന്ന ഡാമുകൾ പരിസര പ്രദേശത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള സാങ്കേതിക പരിഹാരം, സീ എറോഷൻ തടയുന്നതിനുള്ള സുരക്ഷിത മുൻകരുതൽ തുടങ്ങിയവ തന്റെ ധിഷണാവൈഭവം കൊണ്ട് രൂപകൽപ്പന ചെയ്ത് ചരിത്രത്തിൽ ഇടം നേടിയ മഹാനായ എഞ്ചിനീയറായിരുന്നു വിശ്വേശ്വരയ്യ. ആധുനിക ഇന്ത്യയുടെ പുനർനിർമ്മിതിക്ക് മഹത്തായ സംഭാവനകൾ അർപ്പിച്ച സർ MV 1860 September 15-ന് ബാംഗ്ലൂരിലെ മുദ്ദനഹള്ളി എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. മാതാപിതാക്കൾ ശ്രീമതി വെങ്കടലക്ഷ്മി അമ്മയും ശ്രീ മോക്ഷഗുണ്ടം ശ്രീനിവാസ ശാസ്ത്രിയും. ബാംഗ്ലൂർ സെൻട്രൽ കോളേജിൽ നിന്നും മദ്രാസ്, ബോംബെ യൂണിവേഴ്സിറ്റികളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിശ്വേശ്വരയ്യ പൂനെയിലെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നാണ് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തത്. ആ വർഷം തന്നെ സർക്കാർ സർവീസിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി അദ്ദേഹം നിയമിതനാവുകയും ചെയ്തു. മൈസൂർ നഗരത്തെ ആകർഷകമായി രൂപകൽപ്പന ചെയ്യുകയും നവീകരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത അദ്ദേഹം കർണാടകയെ ഒരു മാതൃകാ സംസ്ഥാനമാക്കി മാറ്റി. അനേകം റോഡുകളും ഡാമുകളും പാലങ്ങളും ഡിസൈൻ ചെയ്യുകയും നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഈ വിശ്വോത്തര എഞ്ചിനീയറെ തേടി ഒട്ടനവധി അംഗീകാരങ്ങൾ വന്നു. 1921-ൽ മൈസൂരിന്റെ 19-ാമത്തെ ദിവാനായി സർ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ അവരോധിക്കപ്പെട്ടു. തുടർന്ന് കിങ് ജോർജ് അഞ്ചാമനിൽ നിന്ന് സർ ബഹുമതി, അനേകം സർവകലാശാലകളിൽ നിന്നും honorary doctorate, London Institute of Civil എഞ്ചിനീയേഴ്സിൽ നിന്ന് മെമ്പർഷിപ്പ്, അങ്ങനെ അനവധി അനവധി അംഗീകാരങ്ങൾക്ക് അദ്ദേഹം അർഹനായി. ഇന്ത്യ ആ മഹാനായ പൗരനെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി ആദരിച്ചു. ഇത്രമാത്രം അംഗീകാരങ്ങളും ബഹുമതികളും നേടിയ സർ വിശ്വേശ്വരയ്യ എന്ന എഞ്ചിനീയറുടെ സാങ്കേതിക മികവിന്റെയും സ്വരാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും ഉദാഹരണങ്ങൾ അനവധിയാണ്. ഹൈദരാബാദിലെ മൂസി നദിയിൽ നിന്നും മഴക്കാലത്ത് അടിക്കടിയുണ്ടാകുന്ന വെള്ളപ്പൊക്കവും പ്രളയവും നഗരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തന്റെ ധിഷണാവൈഭവം കൊണ്ട് പ്രളയ സുരക്ഷാ സിസ്റ്റം രൂപകൽപ്പന ചെയ്ത് നദിയിൽ സ്ഥാപിച്ച് ഹൈദരാബാദ് നഗരത്തെ അന്ന് വെള്ളപ്പൊക്ക കെടുതിയിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചു.
മഹാമാരി കൊണ്ട് ഡാമുകളിൽ വെള്ളം നിറയുകയും അമിതമായി നിറഞ്ഞൊഴുകി പരിസര പ്രദേശത്ത് പ്രയാസങ്ങളുണ്ടാവുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായിരുന്നു. ഇതുമൂലമുണ്ടാകുന്ന കാർഷിക വിളകളുടെ നഷ്ടവും മറ്റും സാധാരണ കർഷകരെ വലിയ തോതിൽ കഷ്ടത്തിലാക്കിയിരുന്നു. ഇതിന് ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിസ്റ്റം ഡിസൈൻ ചെയ്ത് ഡാമുകളിൽ സ്ഥാപിച്ച് ശാശ്വതമായ പരിഹാരം നൽകിയ വിശ്വേശ്വരയ്യ തന്റെ ധിഷണാവൈഭവം സാമൂഹ്യ നന്മക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാതൃക സൃഷ്ടിക്കുകയായിരുന്നു. ലോകത്ത് ആദ്യമായി ഓട്ടോമാറ്റിക് ഫ്ലഡ് ഗേറ്റ് ഡിസൈൻ ചെയ്തത് അദ്ദേഹമായിരുന്നു. പൂനെയിലെ ഖഡക്വാസ്ല റിസർവോയറിലായിരുന്നു അത് സ്ഥാപിച്ചത്. ഡാമുകളുടെ ഉയരം കൂടാതെ സ്റ്റോറേജ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്ന ഈ സാങ്കേതികത ലോകം സ്വീകരിക്കുകയും അന്തർദേശീയ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. വിശാഖപട്ടണം തുറമുഖത്ത് സീ ഇറോഷൻ തടയുന്നതിന് സ്ഥാപിച്ച പ്രൊട്ടക്ഷൻ സിസ്റ്റം വിശ്വേശ്വരയ്യയിലെ മികവുറ്റ എഞ്ചിനീയറുടെ മറ്റൊരു സംഭാവനയായിരുന്നു. ഇങ്ങനെ ഒരു എഞ്ചിനീയർ എന്ന നിലയ്ക്ക് തന്റെ സാങ്കേതിക മികവും ധിഷണാവൈഭവവും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടി ഉപയോഗിച്ച പ്രഗത്ഭനായിരുന്നു സർ MV എന്ന മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ. അദ്ദേഹത്തെ പോലെയുള്ള ഒരു മഹാപ്രതിഭയുടെ ജന്മദിനം എഞ്ചിനീയേഴ്സ് ഡേ ആയി ആചരിക്കുന്ന വർത്തമാനകാല എഞ്ചിനീയർമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഈ സമൂഹത്തോട് ഒരുപാട് പ്രതിബദ്ധത നിർവഹിക്കുവാനുണ്ട്. മഹാദുരന്തങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യമിന്ന്. ജനങ്ങളിലെ മഹാഭൂരിപക്ഷവും വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സഹജീവികൾക്കും രാജ്യത്തിനും ഗുണകരമായ നൂതനമായ ആശയങ്ങളും സാങ്കേതികതയും സംഭാവന ചെയ്യേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഓരോ എഞ്ചിനീയർമാർക്കുമുണ്ട്. പ്രളയവും കൊടുങ്കാറ്റും ഭൂചലനങ്ങളും പ്രതിരോധിക്കുവാനുതകുന്ന സംരചനകൾ, സാധാരണക്കാരന് താങ്ങാവുന്ന തരത്തിലുള്ള ചിലവ് കുറഞ്ഞ വീടുകളുടെ നിർമ്മാണ രീതി, കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾ നിർഗമിക്കാത്ത ഗ്രീൻ ബിൽഡിംഗ് ടെക്നോളജി, ഇങ്ങനെ കാലത്തിന് അനുയോജ്യമായ നിർമ്മിതികൾ രൂപകൽപ്പന ചെയ്യേണ്ടതിന്റെയും പ്രയോഗവൽക്കരിക്കേണ്ടതിന്റെയും ആവശ്യകതയാണ് സർ MVയുടെ ഓർമ്മകൾ ഓരോ എഞ്ചിനീയറെയും തെര്യപ്പെടുത്തുന്നത്. രാജ്യപുനർനിർമ്മാണത്തിന് അനുയോജ്യമായ, ജീവിക്കുന്ന സമൂഹത്തിന് ഉപകാരപ്രദമായ നൂതനമായ ആശയങ്ങൾ രൂപവൽക്കരിക്കുവാനുള്ള ഗവേഷണ നിരീക്ഷണങ്ങൾ നടത്തുവാൻ ഈ ദിനം നമുക്ക് ഇന്ത്യയിലെ എഞ്ചിനീയർമാർക്ക് പ്രചോദനമാകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എഞ്ചിനീയേഴ്സ് ഡേ ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.